Striker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഷഹനാദാണ്. എന്തല്ലാടോ, എല്ലാവർക്കും സുഖമല്ലേ? നന്നായിട്ട് പഠിക്കുന്നുണ്ടോ നിങ്ങൾ? കൂട്ടുകാരെ, നമ്മൾ ഇന്ന് കറണ്ട് അഫയേഴ്സിൽ ഇന്ത്യയിലെയും കേരളത്തിലെയും ഏറ്റവും പ്രധാനപ്പെട്ട പദവിയിലിരിക്കുന്ന ആളുകളെ നോക്കുകയാണ്. നിങ്ങൾക്കറിയാം, പി എസ് സി പരീക്ഷയിൽ അത്രയ്ക്ക് പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പായി നമ്മൾ ഇത് നോക്കിപ്പോണം. നിർബന്ധമായിട്ടും എല്ലാവരും പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് ഈ ഒരു ക്ലാസ് കണ്ട് പഠിക്കണം. അപ്പൊ ഈ ക്ലാസ് ഇതിന്റെ ഒരു പാർട്ട് ടു കൂടിയുണ്ട്. നിങ്ങൾ ഭാവിയിൽ എപ്പോഴെങ്കിലാണ് ഇത് കാണുന്നതെങ്കിൽ ഇത് ചെക്ക് ചെയ്യണം കേട്ടോ, ഓരോന്ന് ഇപ്പൊ നിലവിൽ ഇവർ തന്നെയാണോ എന്ന്. നേരിട്ട് ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷനാരാണ്? കൂട്ടുകാരെ, ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയില്ല, നിങ്ങൾക്ക് ഈ വീഡിയോ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കേട്ട് പഠിക്കാം കേട്ടോ. ഒരുപാട് സമയം നമ്മൾ ചെലവാകുന്നു, അതുകൊണ്ടാണ്. അപ്പൊ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ വി രാമസുബ്രഹ്മണ്യൻ. വി രാമസുബ്രഹ്മണ്യൻ കൃത്യമായിട്ട് പഠിച്ചോളുക. ആദ്യമായിട്ട് ഇന്ത്യയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനായ മനുഷ്യൻ ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ്. ആദ്യത്തെ അധ്യക്ഷൻ ജസ്റ്റിസ് രംഗനാഥ മിശ്ര. നിലവിൽ വി രാമസുബ്രഹ്മണ്യൻ, വി രാമസുബ്രഹ്മണ്യനാണ്. കേരളത്തിലെ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷനാരാണ്? ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ്. ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ്. ആദ്യം എം എം പരീത് പിള്ളയായിരുന്നു ആദ്യത്തെ കേരളത്തിലെ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ. എം എം പരീത് പിള്ള പരേതനായിരുന്നു. മനുഷ്യാവകാശം എന്ന് കേൾക്കുമ്പോൾ ആലോചിക്കാം. പുതുതായി മനുഷ്യാവകാശ കമ്മീഷനിൽ ലേറ്റസ്റ്റ് അപ്ഡേഷൻ ആണ്, അംഗമായി ചുമതലയേറ്റ വ്യക്തിയാണ് വി ഗീത. പുതുതായി മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായി ചുമതലയേറ്റ വ്യക്തിയാണ് വി ഗീത. കേന്ദ്രത്തിൽ ദേശീയ വനിതാ കമ്മീഷന്റെ നിലവിലെ ചെയർപേഴ്സൺ വിജയ കിഷോർ രഹത്കർ. കൃത്യമായിട്ട് പഠിക്കുക, ദേശീയ വനിതാ കമ്മീഷന്റെ അധ്യക്ഷ വിജയ കിഷോർ വിജയ കിഷോർ രഹത്കർ. നോക്കൂ, ആദ്യത്തെ അധ്യക്ഷ എല്ലാവർക്കും അറിയാം, ജയന്തി പട്നായിക് ആയിരുന്നു. ജയന്തി പട്നായിക് ആയിരുന്നു. കേരളത്തിലേക്ക് വരികയാണെങ്കിൽ കേരളത്തിൽ വനിതാ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷ ആരാണ്? പി സതീദേവിയാണ്. പി സതീദേവിയാണ്. കൃത്യമായിട്ട് പഠിക്കുക. ആദ്യത്തെ ആള് സുഗതകുമാരി ടീച്ചറായിരുന്നു. കേരള വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ സുഗതകുമാരി ടീച്ചറായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും ലേറ്റസ്റ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാലാം തീയതി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ സുപ്രീം കോടതിയുടെ സുപ്രീം കോടതിയുടെ അൻപത്തിരണ്ടാമത്, കൃത്യമായിട്ട് പഠിക്കണം, എത്രാമത്? അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസ് ആരാണ്? സുപ്രീം കോടതിയുടെ അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസ് കൃത്യമായിട്ട് പഠിക്കുക, ഭൂഷൺ രാംകൃഷ്ണ ഗവായ്. നിങ്ങളൊരു പക്ഷേ ബി ആർ ഗവായ് എന്ന് പഠിക്കും. ബി ആർ ഗവായ് ശരിയാണ്, പക്ഷേ നിങ്ങൾ അദ്ദേഹത്തിന്റെ പൂർണ്ണ രൂപം കൃത്യമായിട്ട് തന്നെ പഠിക്കണം. ഭൂഷൺ രാംകൃഷ്ണ ഗവായ്, ഭൂഷൺ രാംകൃഷ്ണ ഗവായ്, ഭൂഷൺ രാംകൃഷ്ണ ഗവായ് അഥവാ ബി ആർ ഗവായ് ആണ് സുപ്രീം കോടതിയുടെ നിലവിലെ ചീഫ് ജസ്റ്റിസ്. നോക്കൂ, ആദ്യത്തെ വ്യക്തി ആരായിരുന്നു? ഹരിലാൽ ജെ കെനി ആയിരുന്നു. ഹരിലാൽ ജെ കെനി ആയിരുന്നു. അപ്പൊ തൊട്ടു മുമ്പിൽ ആരായിരുന്നു ഇന്ത്യയുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്ന് ചോദിച്ചാൽ അൻപത്തി ഒന്ന് സഞ്ജീവ് ഖന്ന. ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. കേരള ഹൈക്കോടതിയുടെ നിലവിലെ ചീഫ് ജസ്റ്റിസ് ആരാണ്? നിതിൻ ജാംദാർ. കൃത്യമായിട്ട് പഠിച്ചേ, കേരള ഹൈക്കോടതിയുടെ നിലവിലെ ചീഫ് ജസ്റ്റിസ് നിതിൻ ജാംദാർ. നിതിൻ ജാംദാർ. ആദ്യം കെ ടി കോശിയായിരുന്നു. ആദ്യം കെ ടി കോശിയായിരുന്നു കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ്. നിലവിൽ നിതിൻ ജാംദാർ ആണ്. നോക്കൂ, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. R B I, Reserve Bank of ഇന്ത്യയുടെ നിലവിലെ ഗവർണർ ഇരുപത്തിയാറാമത്തെ ഗവർണറാണ്. സംഖ്യ പഠിക്കണം, ഇരുപത്തിയാറ്. സഞ്ജയ് മൽഹോത്ര. സഞ്ജയ് മൽഹോത്ര. അപ്പൊ സഞ്ജയ് മൂർത്തിയുമുണ്ട്, സഞ്ജയ് മൽഹോത്രയുമുണ്ട്, തെറ്റിക്കണ്ട. ഞാനതൊരു കോഡ് പറഞ്ഞിരുന്നു മുമ്പ്, ആ കോഡ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. സഞ്ജയ് മൽഹോത്രയാണ് ആർ ബി ഐ കേട്ടോ, ഇരുപത്തിയാറ്. അതിനു മുമ്പ് ഇരുപത്തി അഞ്ചാമത്തെ ഗവർണർ ആയിരുന്ന വ്യക്തി ശക്തികാന്ത ദാസ് ആണ്. അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്നാൽ കൂട്ടുകാർ ശ്രദ്ധിക്കണം, ഇന്ത്യക്കാരനായ ആദ്യത്തെ ആർ ബി ഐയുടെ ഗവർണർ സി ഡി ദേശ്മുഖ് ആയിരുന്നു. ഇന്ത്യക്കാരനായ ആർ ബി ഐയുടെ ആദ്യത്തെ ഗവർണർ സി ഡി ദേശ്മുഖ് ആയിരുന്നു. എന്നാൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ആരാണ്? അദ്ദേഹം ഇന്ത്യക്കാരനായിരുന്നില്ല, സർ ഓസ്ബോൺ ആർക്കൽ സ്മിത്ത് ആണ്. സർ ഓസ്ബോൺ ആർക്കൽ സ്മിത്ത് ആണ്, അഥവാ ഓസ്ബോൺ സ്മിത്ത് എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്, പഠിച്ചു വെച്ചേക്കുക. കൂട്ടുകാരെ, നിലവിൽ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ്. നോക്കൂ, Chief Information Commission of India Hiralal Samariya. പന്ത്രണ്ടാമത്തെ വ്യക്തിയാണ് ഹീരലാൽ സമരിയ. ഹീരലാൽ സമരിയാണ് മുഖ്യ വിവരാവകാശ കമ്മീഷണർ. പഠിച്ചു പോവുക. ആദ്യത്തെ ആള് വജാഹത്ത് ഹബീബുള്ളയാണ്. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യത്തെ വ്യക്തി വജാഹത്ത് ഹബീബുള്ളയാണ്. ആദ്യ വനിത ആരായിരുന്നു? കൃത്യമായിട്ട് പഠിക്കണം, വിവരാവകാശത്തിൽ ചോദിക്കാറുണ്ട്. വിവരാവകാശ മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യത്തെ വനിത ദീപക് സന്ധു. ദീപക് സന്ധു. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ നിലവിലെ ആരാണ് മുഖ്യ വിവരാവകാശ കമ്മീഷണർ? വി ഹരി നായർ. കേരളത്തില് നിലവിൽ വി ഹരി നായരാണ് ആദ്യത്തെ വ്യക്തി. പാലാട്ട് മോഹൻദാസ്. പാലൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നല്ല വിവരം വെക്കും. പരേതനായി കഴിഞ്ഞാൽ മനുഷ്യാവകാശം എം എം പരീത് പിള്ള. അവിടെ പഠിച്ചു വെക്കുക, പാലാട്ട് മോഹൻദാസ് പാല് കുടിച്ചു കഴിഞ്ഞാൽ വിവരം വെക്കും. കേരളത്തിലെ വിവരാവകാശ കമ്മീഷന്റെ ആദ്യത്തെ വ്യക്തി പാലാട്ട് മോഹൻദാസ് ആണ്. ഇവിടെ ഒരു എക്സ്ട്രാ പോയിന്റ് ആയിട്ട് ലേറ്റസ്റ്റ് ഒരു അപ്ഡേഷൻ കൊടുത്തിട്ടുണ്ട്. ഗോവയിൽ വിവരാവകാശ കമ്മീഷനായിട്ട് നിയമിതനായ മലയാളി, ഗോവയുടെ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷനായിട്ട് നിയമിതനായ മലയാളിയുടെ പേരെന്താണ്? അദ്ദേഹത്തിന്റെ പേര് അരവിന്ദ് കുമാർ എച്ച് നായർ എന്നാണ്. അരവിന്ദ് കുമാർ പഠിച്ചു വെച്ചാൽ മതി. അരവിന്ദ് കുമാർ ഗോവയിലെ വിവരാവകാശ കമ്മീഷനായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? ഇന്ത്യയുടെ ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെ പേര് ജ്ഞാനേഷ് കുമാർ എന്നാണ്. കൂട്ടുകാരെ കൃത്യമായിട്ട് പഠിക്കുക, ജ്ഞാനേഷ് കുമാറാണ്. എന്നാൽ അതിനോട് ചേർത്ത് നിങ്ങൾ ഓർത്തു വെക്കണം, നിലവിൽ രണ്ട് കമ്മീഷണർമാരാണ് ഇന്ത്യയിലുള്ളത് ഇലക്ഷന്. അപ്പൊ ഈ രണ്ട് ഇലക്ഷൻ കമ്മീഷണർമാരും ഒരു ചീഫും. ആരൊക്കെയാണ് രണ്ടാളുകള്?
സുഖ്ബീർ സിംഗ് സന്ധുവും വിവേക് ജോഷിയും. സുഖ്ബീർ സിംഗ് സന്ധു, സുഖ്ബീർ സിംഗ് സന്ധു, വിവേക് ജോഷി. സുഖ്ബീർ സിംഗ് സന്ധു, വിവേക് ജോഷി, രണ്ട് കമ്മീഷണർമാർ. ജ്ഞാനേഷ് കുമാർ ആയിരുന്നു ചീഫ്. നോക്കൂ, ഇന്ത്യയുടെ ആദ്യത്തെ ഇലക്ഷൻ കമ്മീഷണർ ആയിരുന്നു ചീഫ് സുകുമാർ സെൻ ആയിരുന്നു. സുകുമാർ സെൻ ആയിരുന്നു. വിവരാവകാശത്തിൽ വജാഹത്ത് ഹബീബുള്ളയാണെങ്കിൽ വിവരാവകാശത്തിൽ ആദ്യത്തെ വനിത ദീപക് സന്ധു ആണെങ്കിൽ നോക്കൂ, ഇന്ത്യയില് മുഖ്യ ഇലക്ഷൻ കമ്മീഷണറായ ആദ്യത്തെ വനിത V S Ramadevi. V S Ramadevi കൃത്യമായിട്ട് പഠിക്കണം. ചീഫ് ഇലക്ഷൻ കമ്മീഷണർ, കേരളത്തിന്റെ നിലവിലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ് എ ഷാജഹാനാണ്. എ ഷാജഹാനാണ്. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ വ്യക്തി നോട്ട് ചെയ്ത് വെക്കണം, M S K Ramaswamy. M S K Ramaswamy ആയിരുന്നു. നിലവിൽ കേരളത്തിലെ ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആരാണ്? നിലവിൽ കേരളത്തിലെ ചീഫ് ഇലക്ട്രൽ ഓഫീസർ മാറിയിട്ടുണ്ട്, കൃത്യമായിട്ട് പഠിക്കണം, രത്തൻ യു ഖേൽക്കർ ആണ്. ആരാണ് മക്കളെ? രത്തൻ യു ഖേൽക്കർ ആണ്. യു പി എസ് സിയുടെ ചെയർമാൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതാ യു പി എസ് സിയുടെ ചെയർമാൻ അജയ് കുമാർ. അജയ് കുമാർ പുതിയ പുതിയ അപ്ഡേഷൻ ആണ്, പഠിച്ചു വെക്കുക. യു പി എസ് സിയുടെ ചെയർമാൻ ചോദിക്കും, Ajay Kumar. U P S C Ajay Kumar. അങ്ങനെയാണെങ്കിൽ KeralaPsc എല്ലാവർക്കും അറിയാം, എം ആർ ബൈജു ആണ്. U P S C Ajay Kumar ആണെങ്കിൽ യു ജി സിയുടെ ചെയർമാൻ അത് വിനീത് ജോഷിയാണ്. Ajay Kumar U P S സിയിലേക്ക് പോകണമെങ്കിൽ U G C, U G C എന്ന് കേൾക്കുമ്പോ വിനീത് ജോഷി, വിനീത് ശ്രീനിവാസനൊക്കെ അല്ലേ, ജോഷി ഇല്ലേ? ഇപ്പൊ യു ജി സി എന്നൊക്കെ കേൾക്കുമ്പോ നിങ്ങൾ എന്തെങ്കിലും ഒരു കണക്ഷൻ കൊണ്ടുവന്നേ. ഇതാ രണ്ട് പേര് കേട്ടോ, ഇദ്ദേഹമാണ് Vineet Joshi. U G C, U G C എന്ന് ഞാൻ ഗുമ്മാക്കി പറഞ്ഞതാണ്. യു ജി സി ആരാണ്? Vineet Joshi. U P S C Ajay Kumar. U P S C Ajay Kumar. Repeat ചെയ്ത് പഠിക്കട്ടോ. നോക്കൂ, അങ്ങനെയാണെങ്കിൽ ഇതാ ഈ അടുത്തൊന്നും മാറാത്ത പ്രധാനപ്പെട്ട ചില പോസ്റ്റുകളാണ്. ഇന്റലിജൻസ് ബ്യൂറോ, ഇതിന്റെ പ്രത്യേകത ഐ ബിയും സി ബി ഐയുടെയും തസ്തിക നിലവിലുള്ള ആളുകൾക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. അതുകൊണ്ട് പഠിച്ചു വെച്ചേക്കുക. ഐ ബിയുടെ നിലവിലെ ഡയറക്ടർ ആരാണ്? Tapan Deka. Intelligence bureau, intelligence bureau I B, Tapan, തപസിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, തപസിരിക്കുകയാണ് I B, intelligence bureau. അതുപോലെ തന്നെ സി ബി ഐ എന്ന് കേൾക്കുമ്പോൾ പ്രവീൺ സൂദാണ്. ഇതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യണം, ഈ അടുത്ത് മാറാൻ പോകുന്ന പോസ്റ്റുകളാണ് കേട്ടോ. പ്രവീൺ സൂദാണ് സി ബി ഐയുടെ ഡയറക്ടർ. ഇന്റലിജൻസ് ബ്യൂറോ തപൻ ദേക്കയാണ്. അതുപോലെ തന്നെ റോ, റോ എന്ന് കേൾക്കുമ്പോൾ ഞാൻ മുമ്പ് നിങ്ങളെ പഠിപ്പിച്ച റോ എന്ന് എഴുതുമ്പോൾ റോ എന്ന് എഴുതുക, എന്നിട്ട് എന്ത് എഴുതുക? രവി എന്ന് എഴുതുക. രവി, ആർ എ വി, കണ്ടോ? എന്നിട്ടൊരു ഐ ഇങ്ങനെ ഇട്ടതായി. അപ്പൊ ഏകദേശം ഒരു വര വരച്ചാൽ റോ പോലായി. അപ്പൊ രവിയാണ് റോ, രവിയാണ് റോ, പഠിച്ചല്ലോ.
Press Trust of India chairman K N Shantakumar. Shantakumar കേട്ടോ, ഞാൻ ശാന്തകുമാർ എന്നാക്കിയതാണ്. കെ എൻ ശാന്തകുമാർ ആണ്, കെ എൻ ശാന്തകുമാർ ആണ് പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ. ശാന്തമാണ് ഇന്ത്യയിലെ പത്രങ്ങൾ എന്നൊക്കെ അറിയില്ലേ, പ്രസ് പ്രസ് വളരെ ശാന്തമാണ്. പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ chairman Shantakumar. U P S C അല്ലെ, അജയ് കുമാർ. ജയിക്കണം യു പി എസ് സി പരീക്ഷയിലൊക്കെ ജയിക്കണം, Ajay Kumar. U G C എന്ന് കേൾക്കുമ്പം യു ജി സി എന്ന് കേൾക്കുമ്പോൾ യൂണിവേഴ്സിറ്റി പോണം, യു ജി സി അല്ലെ, യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വിനീതും ജോഷിയും, വിനീത് ജോഷി. നീതി ആയോഗ് എല്ലാവർക്കും അറിയാം, ഞാൻ പെട്ടെന്ന് പറയാം. നീതി ആയോഗിന്റെ ചെയർമാൻ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയാണ്. നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ സുമൻ ബെറിയാണ്. ആദ്യത്തെ വൈസ് ചെയർമാൻ വളരെ ഇമ്പോർട്ടന്റ് ആണ് അരവിന്ദ് പനഗരിയ. അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? എപ്പോഴും ചോദിക്കുന്നല്ലേ, നൂറ് തവണ ചോദിച്ചല്ലേ. നീതി ആയോഗിന്റെ ആദ്യത്തെ വൈസ് ചെയർമാൻ അരവിന്ദ് പനഗരിയ അല്ലേ. ഇപ്പോഴത്തെ ചെയർമാൻ ഇതാ ഇദ്ദേഹമാണ് സുമൻ ബെറി. നീതി ആയോഗിന്റെ സിഇഒ ആരാണ്? B V R Subrahmanyam. നീതി ആയോഗിന്റെ C E O B V R Subrahmanyam. ആദ്യത്തെ ആള് സിന്ധുശ്രീ ഗുള്ളർ, സിന്ധുശ്രീ ഗുള്ളർ. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷൻ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെക്കുക. ഇദ്ദേഹമാണ് കിഷോർ മക്വാന. കിഷോർ മക്വാനയാണ് എസ് സി കമ്മീഷന്റെ അധ്യക്ഷൻ അല്ലെ. ആദ്യത്തെ ആള് സൂരജ് ബാൻ, സൂരജ് ബാൻ. എന്നാൽ ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ആള് അൻഡർ സിംഗ് ആര്യ, അൻഡർ സിംഗ് ആര്യയാണ്. എസ് ടി അൻഡർ സിംഗ് ആര്യ ആണെങ്കിൽ ഈ പറയുന്ന കിഷോർ മക്വാനയാണ് S C. S C S ടിയുടെ ആദ്യത്തെ ആള് കാടെന്നാലോചിക്കുക കൻവർ സിംഗ് ആണ്. കൻവർ സിംഗ് ആണ് എസ് ടി കമ്മീഷന്റെ ആദ്യത്തെ ആള്. ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ഹൻസ് രാജ് അഹിർ. ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ഹൻസ് രാജ് അഹിർ ആണ്. ആദ്യത്തെ ആള് ആർ എൻ പ്രസാദ് ആണ്, ആർ എൻ പ്രസാദ് ആണ്. കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ കൃത്യമായിട്ട് പഠിക്കണം. കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ കുറച്ചു കാലമായി ഇദ്ദേഹം തന്നെയാണ്, ജസ്റ്റിസ് ജി ശശിധരൻ. കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ ജസ്റ്റിസ് ജി ശശിധരൻ. നിലവിൽ ഇന്ത്യയുടെ സി എ ജി ആരാണ്? കൂട്ടുകാരെ, Controller and Auditor General of India, C A G വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മളെ ഇന്ത്യയിലെ ഈ പറയുന്ന സർക്കാരുകളൊക്കെ പണം തെറ്റുന്നുണ്ടോ, പണം പറ്റിക്കുന്നുണ്ടോ ഒക്കെ നോക്കണ്ടേ? അങ്ങനെ നോക്കുന്ന ആളാണ്. അപ്പൊ നമുക്കറിയാം, നമ്മള് മുമ്പ് സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു സഞ്ചയിക പരിപാടി ഉണ്ടായിരുന്നു അല്ലേ? കുട്ടികൾക്ക് ഇപ്പൊ ഉണ്ടോന്ന് എനിക്കറിയില്ല, ഈ സമ്പാദ്യ പദ്ധതി. അപ്പൊ നമ്മുടെ ഫണ്ട് ഫണ്ടിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളാണ്. അപ്പൊ നമ്മളെ സഞ്ചയികയിലൊക്കെ ആരെങ്കിലുമൊക്കെ തൊട്ട് ആ പൈസയൊക്കെ അച്ഛനോ അമ്മയോ ആരെങ്കിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ദേഷ്യം പിടിക്കാണ്ട് അല്ലേ? അപ്പൊ സഞ്ജയ് മൂർത്തിയാണ്. ആ മൂർത്തി ഭാവം നമ്മൾ കാണണം. സി എ ജി എന്ന് പറയുമ്പോൾ ഇത് ഞാൻ മുമ്പ് പറഞ്ഞ കോഡാണ്, ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോൾ നിങ്ങളെ മനസ്സിലുണ്ടാവും. കാരണം സഞ്ജയ് മൽഹോത്രയുണ്ട്, അദ്ദേഹം ആർ ബി ഐയുടെ ഗവർണർ. മൽഹോത്ര ഒരുപാട് പൈസകളാണ് മൽഹോത്ര. അപ്പൊ സഞ്ജയ് മൽഹോത്ര ആർ ബി ആണെങ്കിൽ സഞ്ജയ് മൂർത്തി, ആ മൂർത്തി ഭാവം അല്ലെ, അത് C A G C A G Sanjay Murthy, Sanjay Murthy പഠിച്ചു വെച്ചേക്ക് കണക്ഷൻ ഇട്ടിട്ട് കേട്ടോ.
നോക്കൂ, ഗിരീഷ് ചന്ദ്ര മുർമു മുമ്പത്തെ ആളായിരുന്നു കേട്ടോ. അപ്പൊ നിലവില് പതിനഞ്ചാമത്തെ ആളാണ് ആര്? ആര്? സഞ്ജയ് മൂർത്തി. വി നരഹരി റാവു ആയിരുന്നു ആദ്യത്തെ ഇന്ത്യയുടെ C A G. V Narahari Rao ആയിരുന്നു ആദ്യത്തെ സി എ ജി എങ്കിൽ നിലവിലെ എ ജി ആരാണ്? ആർ വെങ്കട്ടരമണി. പഠിച്ചു വെച്ചേക്കുക, ആർ വെങ്കട്ടരമണിയാണ് ഇന്ത്യയുടെ അറ്റോർണി ജനറൽ. ഇന്ത്യയുടെ നിലവിലെ അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണിയാണ്. നോക്കൂ, ആദ്യത്തെ ആള് എം സി സത്തൽവാദാണ്. എം സി സത്തൽവാദാണ് സോളിസിറ്റർ ജനറൽ. ഇന്ത്യയുടെ നിലവിലെ സോളിസിറ്റർ ജനറൽ കുറച്ച് വർഷമായി ഇദ്ദേഹം തന്നെയാണ്, തുഷാർ മേത്തയാണ്. തുഷാർ മേത്തയാണ് ഇന്ത്യയുടെ നിലവിലെ സോളിസിറ്റർ ജനറൽ. പഠിച്ചു വെച്ചേക്ക പിള്ളേരെ, ആദ്യത്തെ സോളിസിറ്റർ ജനറൽ ആരാണ്? ഇന്ത്യയുടെ ആദ്യത്തെ സോളിസിറ്റർ ജനറൽ സി കെ ദഫ്താരിയാണ്. പതിനാറാമത് ധനകാര്യ കമ്മീഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യയുടെ പതിനാറാമത് ധനകാര്യ കമ്മീഷൻ ആരെന്ന് ചോദിച്ചാൽ നിങ്ങൾ നിസ്സംശയം പറയണം, അത് അരവിന്ദ് അരവിന്ദ് പനഗരിയാണ് ഇന്ത്യയുടെ പതിനാറാമത് ധനകാര്യ കമ്മീഷൻ. ക്ലിയർ ആണ്? പതിനഞ്ച് ചോദിക്കാൻ സാധ്യതയുണ്ട്, എൻ കെ സിംഗ് ആണ്. പതിനാലും ഒരു പക്ഷെ ചോദിക്കും സ്റ്റേറ്റ്മെന്റ് ആയിട്ട്, വൈ വി റെഡ്ഡിയാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു മേഡമാണ്. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ ആണ്. അദ്ദേഹം തന്നെയാണ് രാജ്യസഭയുടെ അധ്യക്ഷൻ. ലോക്സഭയുടെ സ്പീക്കർ ഓം ബിർളയാണ്. രാജ്യസഭയുടെ ഉപാധ്യക്ഷൻ ഹരിവംശ് നാരായൺ സിംഗ് ആണ്. ഇതെല്ലാം നിങ്ങൾക്ക് അറിയുന്നുള്ള ഞാൻ വേഗം പറഞ്ഞത്. അപ്പൊ ഇനിയും തുടർന്ന് ഒരുപാട് പദവികൾ നമുക്ക് നോക്കാനുണ്ട്. തൽക്കാലം വീഡിയോയുടെ ലെങ്ത് കൂടി കഴിഞ്ഞാൽ നിങ്ങൾ കാണുന്നില്ല. നെക്സ്റ്റ് വീഡിയോ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യും, അത് നിങ്ങൾ കാണുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മതി. ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താലേ നെക്സ്റ്റ് വീഡിയോ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. എടാ, ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഇത്രയും നേരം പറഞ്ഞ ഈ പദവികളൊക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിന്റെ പി ഡി എഫ് കിട്ടാൻ നമ്മുടെ കമന്റിൽ പിൻ ചെയ്ത് വെച്ച ടെലഗ്രാം ചാനൽ ഫോളോ ചെയ്താൽ അടുത്ത ക്ലാസ് കാണാം കേട്ടോ. Good bye, thank you.